Welcome to Ramya sreekumar vlogs. ഇന്ന് കോവയ്ക്കയും സവാളയും തക്കാളിയും പച്ചമുളകും കൊണ്ട് നല്ലൊരു അവിയൽ ഉണ്ടാക്കാം. എന്നാൽ പിന്നെ ഇതൊക്കെ അവിയലിനരിയുന്നത് പോലെ നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇതുപോലെ നീളത്തിൽ എല്ലാം അരിഞ്ഞു വയ്ക്കാം. കോവയ്ക്കയിൽ മൂത്തുപോയ കോവയ്ക്ക ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല, എല്ലാം കലർന്നെടുക്കാം. ഇനി ഇതിനെ ഉപ്പ് ചേർത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതിൽ പുളിയുടെ ആവശ്യമൊന്നുമില്ല, തക്കാളിയിലുള്ള പുളി തന്നെ ഇതിന് ആവശ്യമുള്ളൂ. ഇതിപ്പോൾ വേവിക്കാനായി എടുത്തു വച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി അരപ്പ് വേണ്ടി, അതിനു വേണ്ടി ഒരു മിക്സി ജാറിൽ ഒരു 3-4 ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, പച്ചമുളക് വെജിറ്റബിൾസിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട് 3 എണ്ണം. ഇപ്പോൾ ഒന്നെടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അരമുറി തേങ്ങ, 1 ടീസ്പൂൺ ജീരകം, ഇത്രയും ചേർത്ത് അവിയലിൻ്റെ പാകത്തിൽ അരച്ചു കൊണ്ടുവരാം. ഇതുപോലെ പാകത്തിന് വേവിച്ചെടുക്കാം. നന്നായി വെന്ത് കുഴഞ്ഞു പോകണ്ട. ഇനി ഇതിൻ്റെ കൂടെ ഇതിൻ്റെ നടുവിലായി അരച്ച അരപ്പ് ചേർത്ത് ഒന്ന് ചൂടാക്കി മൂടി വെച്ച് ചൂടാക്കിയെടുക്കാം. Kovakka Aviyal ഇപ്പോൾ നന്നായി ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് ഇളക്കിയെടുത്താൽ അവിയൽ റെഡിയായി. ഇപ്പോൾ അവിയൽ വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് ഇളക്കിയപ്പോൾ ശരിയായി വന്നിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റായിരിക്കും. എന്തെന്നാൽ ഇതിൽ തൈരൊന്നും ചേർക്കാറില്ല. കോവയ്ക്ക മെഴുക്കുരുട്ടുണ്ടാക്കുന്നതിനേക്കാളും അവിയൽ ഉണ്ടാക്കുമ്പോൾ അതിനേക്കാളും നല്ല ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ വേറെ ഒരു കറിയും വേണ്ട, ഇത് മാത്രം മതി. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.